ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വർഷമാണ് നമ്മുടെ പാഠപുസ്തകം മാറിയത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ചോദ്യപേപ്പർ 2024-25 ഓണപ്പരീക്ഷയുടെയാണ്. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ചോദ്യപേപ്പർ ഈ ഒരു മാതൃകയിലായിരിക്കുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം വല്ല മാറ്റങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ചോദ്യപേപ്പർ വരുമ്പോൾ മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇതും ഇതുപോലെ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും ലിങ്ക് നമ്മൾ ഈ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതുകൂടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു മാതൃകയിൽ തന്നെയായിരിക്കും നമുക്ക് ചോദ്യപേപ്പർ ഉണ്ടാവുക എന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഛാത്രനാമ എന്നുള്ളിടത്ത് നമ്മുടെ പേരെഴുതുക എന്നുള്ളതാണ്. വർഗഹ എന്ന് പറയുന്നത് നിങ്ങളുടെ ഡിവിഷൻ, ക്ലാസ്, അഞ്ചാം ക്ലാസ്സിലെ ഏത് ഡിവിഷൻ, A, B, C എന്നിങ്ങനെയാണ്. വിദ്യാലയനാമ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അതെ, നമ്മുടെ സ്കൂളിൻ്റെ പേര് എഴുതുക. ഈ സമ്പൂർണ്ണ ശ്രേണി എന്ന് പറഞ്ഞാൽ ടോട്ടൽ ഗ്രേഡാണ്, അത് അധ്യാപകനുള്ളതാണ്. ഇവിടെ കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്. ഉത്തരം എഴുതുന്നതിന് മുമ്പ് 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഏതെങ്കിലും 5 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ഉത്തരം എഴുതുന്നതിന് ദേവനാഗരി ലിപി ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. അതിൻ്റെ സംസ്കൃത നിർദ്ദേശങ്ങളുണ്ട്. അഞ്ചാം ക്ലാസ് ആദ്യത്തെ പരീക്ഷയാണ്. മിക്കവാറും കുട്ടികൾ LP ക്ലാസ്സിൽ സംസ്കൃതം പഠിക്കാത്ത കുട്ടികളാണ് ബഹുഭൂരിപക്ഷം എന്നുള്ളത് കൊണ്ട് തന്നെ മലയാളത്തിൽ ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രവർത്തനം ഒന്ന് നോക്കൂ. കോഷ്ടകാത് ഉചിതം പദം സ്വീകൃത്യ പേട്ടികായാം ലിഖതോ. എന്താ പറഞ്ഞിരിക്കുന്നത്? ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ പദമെടുത്ത് ഈ പെട്ടികളിൽ എഴുതുക. അപ്പോൾ ഇവിടെ ആരൊക്കെയുണ്ട്? പൂച്ചയുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, നായയുണ്ട്, അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുണ്ട്. അപ്പോൾ ഇതേത് പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് പറയൂ? നമ്മുടെ ഒന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ്. പശ്യതു മൃദുലേ മമ നിലയം എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ നമ്മൾ കുറേ വാക്കുകൾ പഠിക്കുന്നുണ്ട്. ഈ ജീവികളുടെ, ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അതുപോലെ തന്നെ ജീവികളുടെ എല്ലാം പേരുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റിൽ ഉത്തരങ്ങൾ നൽകിയിട്ടാണ്. ഒന്ന് താതഹ, രണ്ട് വായിച്ചോളൂ, നിലയഹ, മാതാ, ശുനകഹ, മാർജാരഹ. ഇങ്ങനെ 5 പേരുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഏറ്റവും എളുപ്പമുള്ളത് നമുക്ക് എടുത്തെഴുതാം. ഇതിൽ ഏറ്റവും എളുപ്പമുള്ളത് ഏതാണ്? ആ പാട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. പശ്യതു മൃദുലേ മമ നിലയം സുന്ദരമീതം മമ നിലയം മാതാ താത സോദരയുഗളം പഞ്ചജനായിഹ നിവസന്തി എന്ന് പറയുന്നുണ്ട് അല്ലേ? ആരൊക്കെയാണ് വീട്ടിലുള്ളത് പറഞ്ഞ്? മാതാ അല്ലേ? മാതാ എന്ന് പറഞ്ഞാൽ ആരാണ്? അമ്മ. അപ്പോൾ ഇവിടെ എഴുതുക മാതാ, എടുത്ത് ഇങ്ങോട്ട് എഴുതുക. പിന്നെ താത്ത പറയുന്നുണ്ട് അല്ലേ? അച്ഛൻ എന്നുള്ളത് താത്തഹ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. മാതാ താത്ത സോദരയുഗളം. പിന്നെ സോദരന്മാരൊന്നും നമുക്കിവിടെ കൊടുത്തിട്ടില്ല. പിന്നെ അടുത്ത ആരാ ഈ ചിത്രത്തിലുള്ളത്? നമുക്ക് പ്രിയപ്പെട്ടൊരു വളർത്തുമൃഗമാണ് പൂച്ച. പൂച്ചയ്ക്ക് പറയുന്ന മലയാളത്തിൽ തന്നെ പറയുന്ന മറ്റൊരു പേര് മാർജാരഹ എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ മാർജാരഹ എന്നുള്ളത് ഇവിടെയുണ്ട്, അതിങ്ങോട്ടെടുത്ത് എഴുതുക. ശുനകഹ എവിടെയാണ്? ഇതാ ശുനകഹ എന്നുള്ളത് ഇവിടെയുണ്ട്, അതെടുത്ത് എഴുതുക. ഏറ്റവും അവസാനം നിലയഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. നിലയം എന്ന് പറഞ്ഞാൽ എന്താണ്? വീടാണ്, നമുക്കറിയാം. നിലയം എടുത്ത് ഇവിടെ പശ്യതു മൃദുലേ മമ നിലയം എന്നാണ് ആദ്യം പറയുന്നത് അല്ലേ? എൻ്റെ വീട് കാണൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അഞ്ചെണ്ണം എഴുതി കഴിഞ്ഞാൽ നമുക്കവിടെ എന്ത് ചെയ്യാം? 5 മാർക്കും സ്കോർ ചെയ്യാം, എ ഗ്രേഡ് സ്കോർ ചെയ്യാം. 5 ചോദ്യങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടത്. 6 ചോദ്യം നൽകും, 5 ചോദ്യങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. ചിത്രാനുസാരം പദാനി യോജയിതു. ചിത്രത്തിനനുസരിച്ച് പദങ്ങൾ യോജിപ്പിക്കുക. അപ്പോൾ എന്താരാണ്? തവള. തവളയ്ക്ക് നമ്മൾ എന്താ പറയുക? ഭേകഹ. ഇത് നദി. മയിലിനെ നമ്മൾ കേകി എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്. അതുപോലെ മയൂരഹ എന്നും പഠിച്ചിട്ടുണ്ട്. പിന്നെ ബാലകഹ, കർഷകഹ. ഇത് നമ്മുടെ മൂന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട വർഷാചിത്രം എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടൊരു പ്രവർത്തനമാണ്. അപ്പോൾ അതിൽ കുറേ ക്രിയാപദങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി എന്താണ് ചെയ്യുന്നത്? കളിക്കുകയാണല്ലേ? അപ്പോൾ കളിക്കുന്നു എന്നുള്ളതിന് നമ്മളെന്താ ക്രിയാപദം പഠിച്ചിരിക്കുന്നത്? ക്രീഡതി. അതപ്പോൾ ക്രീഡതി എന്നത് ഇങ്ങോട്ട് വരയ്ക്കുക. തവളയുടെ കരച്ചിൽ നമ്മൾ പറയുന്ന പേര് എന്താണ്? ഭേകഹ ക്രോശതി. അതിങ്ങോട്ട് വരയ്ക്കുന്നു. മയൂരഹ കിം കരോതി? മയൂരം എന്ത് ചെയ്യുന്നു? നൃത്യതി. മയൂരം നൃത്തം ചെയ്യുന്നു. കർഷതി. ആരായിരിക്കും കർഷതി? കർഷകഹ കർഷതി. നദീ പ്രവഹതി. അത് കൃത്യമായിട്ട് യോജിപ്പിച്ചാൽ ഇവിടെ നമുക്ക് എളുപ്പത്തിൽ 5 മാർക്ക് നേടാൻ കഴിയും. വീണ്ടും മൂന്നാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഇതിൽ 2 പാഠഭാഗങ്ങളുണ്ട്. രണ്ടാമത്തെ പാഠഭാഗത്തിലെയും മൂന്നാമത്തെ പാഠഭാഗത്തിലെയും വന്നിട്ടുണ്ട്. ഇവിടെ മൂന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന പോസ്റ്ററാണ്. അതോ ദത്താനി പദാനി സ്വീകൃത്യ ചിത്രാനുസാരം പ്രകൃതി സംരക്ഷണയുക്താം ഭിത്തി പത്രികാം രചയിതു. എന്ത് ചെയ്യണം? താഴെ തന്നിരിക്കുന്ന പദങ്ങൾ ഉപയോഗിച്ച് ഒരു പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചൊരു പോസ്റ്റർ, ഭിത്തി പത്രിക തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉദാഹരണം നൽകിയാണ് നോക്കൂ. മാലിന്യം നിർമ്മാർജ്ജയതു, ജലം സംരക്ഷിതു. മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യൂ, ജലം സംരക്ഷിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വൃക്ഷം നിങ്ങൾക്ക് ഉദാഹരണം മറ്റേ പൂരിപ്പിക്കാൻ മാത്രമേ ഉള്ളൂ. വൃക്ഷം എന്നിവിടെ നൽകിയിട്ടുണ്ട്. എന്ത് ചെയ്യണം? വൃക്ഷം എന്ത് ചെയ്യണം? നടണം അല്ലേ? അപ്പോൾ ഇതിൽ നിർമ്മാർജ്ജയതു, സംരക്ഷയതു, രോപയതു, പരിപാലയതു. ഇതിലേതാണ് നമുക്കിവിടെ ചേർക്കാൻ കഴിയുക? വൃക്ഷം രോപയതു ഡാഷ് പരിപാലയതു. വൃക്ഷം രോപിച്ചാൽ നമുക്ക്, വൃക്ഷം നട്ടാൽ നമുക്ക് എന്തിനാണ് സംരക്ഷിക്കാൻ കഴിയുക? മാലിന്യമാണോ, ജലമാണോ, വൃക്ഷമാണോ, പ്രകൃതിയുമാണോ? പ്രകൃതിയെ എന്ന് ഉത്തരം വരണം അല്ലേ? അപ്പോൾ പ്രകൃതിയും സംരക്ഷതു എന്ന് എഴുതിയാൽ ഇവിടെയും നമുക്ക് മാർക്ക് ലഭിച്ചു കഴിഞ്ഞു. ശരിയായ പദം എടുത്തെഴുതുക. വർഷകാലേ മേഘാഹ ഡാഷ് കർഷതി വർഷന്തി. വർഷകാലത്തിൽ മേഘങ്ങൾ എന്താ ചെയ്യുക? കർഷതിയാണോ വർഷന്തിയാണോ?
മേഘങ്ങൾ പെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വർഷന്തി എന്ന ഉത്തരം ഇങ്ങോട്ടെടുത്ത് എഴുതുക. അടുത്തത് ഡാഷ് കുഹരേ നിവസതി. ഇത് ഒന്നാമത്തെ പാഠഭാഗത്തിലെ ചോദ്യമാണല്ലേ. കുഹരേ നിവസതി ഖലു കഹ ശശകഹ ഖലു ശശകോ എന്നാണ് അല്ലേ. അപ്പോൾ ശശകഹ കുഹരേ നിവസതി, ആരാണ് മാളത്തിൽ താമസിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഡാഷ് വിവിധാനാം ജന്തുജാലാനാം നിവാസസ്ഥാനം ഭവതി വനം സുമം. ഇതിൽ ഡാഷ് വിവിധാനാം ജന്തുജാലാനാം നിവാസസ്ഥാനം ഭവതി, ഡാഷ് വിവിധ ജന്തുക്കളുടെ ജീവജാലങ്ങളുടെ നിവാസസ്ഥാനമാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ്? വനമാണോ സുമമാണോ? ഏതാണ് നിവാസസ്ഥാനം? വനം. സുമം എന്ന് പറഞ്ഞാൽ എന്താണ്? പൂവാണ്, നമുക്കറിയാം അല്ലേ. വിവിധ സുമാന്യ വിലസന്ധി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പമാണ്. നാലാമത്തെ പ്രവർത്തനം എന്താണ്? സൂചന അനുസരിച്ച് എഴുതുക. ഉദാഹരണം തന്നിട്ടുണ്ടല്ലേ, ബാലഹ ബാലൗ ബാലഹ. അപ്പോൾ ബകഹ എന്ത് വരും? നമ്മൾ ആദ്യത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലേ. ബകഹ ബകൗ ബകാഹ, അജഹ അജൗ അജാഹ. ഓരോന്ന് മാത്രമേ എഴുതാനുള്ളൂ. ഇതുപോലെ മറ്റതും വരാം, എന്ത് വേണമെങ്കിലും വരാം അല്ലേ. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗജഹ ഗജൗ ഗജാഹ തുടങ്ങി കുറേ പദങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഉചിത പദം തിരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ ഒരു കാക്കയാണുള്ളത് അല്ലേ. അപ്പോൾ എന്താണ് പറയേണ്ടത്? കാക്കഹ എന്നാ, കാക്കൗ എന്നാണോ കാക്കഹ എന്നാണോ? ഇവിടെ നമുക്ക് മുകളിൽ ഉദാഹരണം തന്നിട്ടുണ്ട്. കാക്കഹ എന്നാണ് വരിക അല്ലേ. കാക്കൗ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് കാക്കകൾ എന്നർത്ഥം. ഇവിടെ മൂന്ന് പ്രാവുകളുണ്ട്. കപോത്തൗ ആണോ കപോത്താഹയാണോ? ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം. അജോ എന്ന് പറഞ്ഞാൽ രണ്ടാണ്. അപ്പോൾ കപോത്തൗ എന്ന് പറഞ്ഞാൽ രണ്ടാണ്. അപ്പോൾ ഇവിടെ രണ്ടല്ല മൂന്നെണ്ണം ഉള്ളതുകൊണ്ട് തന്നെ കപോത്താഹ എന്ന് എഴുതണം. മൂന്നാമത്തെ നോക്കൂ, ഭേകഹ ഭേകൗ. ഏതാ വരിക? ഭേകൗ എന്നുള്ള ഉത്തരം എഴുതിയ അവിടെ 5 മാർക്ക് വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ കഴിയും. അഞ്ചാമത്തെ പ്രവർത്തനം, ചിത്രം വർണ്ണൈഹി ലിംപതു. ചിത്രത്തിന് നിറം കൊടുക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയോ ചിത്രേ കെ കെ സന്ധി കോഷ്ടകസ്യ സഹായേന പേടികായാം ലിഖതു. ഇതിലാരൊക്കെ ഉണ്ടെന്നുള്ളത് എഴുതാൻ. നമ്മുടെ രണ്ടാമത്തെ പാഠഭാഗത്തിലെ രണ്ട് കഥാപാത്രങ്ങളാണ്. ആരൊക്കെയാണത് പറഞ്ഞോളൂ. സിംഹ ജംബൂകഹ. രണ്ട് പേരാണ്, കുറുക്കനും സിംഹവുമാണ് ഇവിടെയുള്ളത്. അപ്പോൾ അത് ഇങ്ങോട്ട് എഴുതുക. ഹരിണഹ എന്ന് പറഞ്ഞാൽ മാനാണ്, ഭല്ലൂകഹ എന്ന് പറഞ്ഞാൽ കരടിയാണ് അല്ലേ. അപ്പോൾ അവരിവിടെ ഇല്ല, അത് നമുക്ക് എഴുതണ്ട. ചിത്രത്തിന് എന്ത് ചെയ്യണം? നിറം നൽകണം. ഓക്കെ, അത് കഴിഞ്ഞാൽ അവസാനത്തെ പ്രവർത്തനം നോക്കൂ. ഉചിതം അക്ഷരം ചിത്വ പദം പൂരയിതു. ഉചിതമായ അക്ഷരം എടുത്തിട്ട് പദം പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. രാമ ഡാഷ് ണം, ഷായാണോ യായാണോ? അപ്പോൾ ഇങ്ങനെ ഒരു പ്രവർത്തനം വന്നാൽ നിങ്ങൾക്ക് ഉത്തരം അറിയുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അറിയില്ല എങ്കിൽ നമ്മളൊന്ന് ഈ രണ്ട് വാക്കുകളും പറഞ്ഞു നോക്കുക. രാമാശണം, രാമായണം. ഏതാണ് നമുക്ക് പരിചയമുള്ള വാക്ക്? രാമായണമാണ് അല്ലേ, രാമായണം. അപ്പോൾ യാ എടുത്തെഴുതുക. അടുത്ത് നോക്കൂ, ഇത് രണ്ടാമത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. ഡാഷ് ഹ ഭാരതം. മാ ഉണ്ട്, ക ഉണ്ട്. അപ്പോൾ കഹാഭാരതം കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ മഹാഭാരതം മാ തന്നെയാണ്. പഞ്ച ഡാഷ് പഞ്ചതന്ത്രം കേട്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? നമ്മൾ കേട്ടിരിക്കുന്ന വാക്കെന്താണ്? പഞ്ചതന്ത്രമാണ്. അപ്പോൾ താ എടുത്തെഴുതുന്നു. രഘുവംഭഹ കേട്ടിട്ടുണ്ടോ? ഇല്ല. കാളിദാസൻ എഴുതിയ രഘുവംശഹ എന്നുള്ളതാണ് വരേണ്ടത്. പഞ്ചതന്ത്രം എഴുതിയത് ആരാണ്? അദ്ദേഹത്തിൻ്റെ പേരാണ് അവസാനം വന്നിരിക്കുന്നത്. കിഷ്ണു ശർമ്മ. അങ്ങനെ ഒരു പേരുണ്ടോ? അങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? വിഷ്ണു ശർമ്മ വി എന്ന് തന്നെ എന്ത് ചെയ്യാം? കൃത്യമായിട്ട് എഴുതാം. ഇങ്ങനെ 6 ചോദ്യങ്ങളാണ് ഈ ചോദ്യപേപ്പറിൽ വന്നിരിക്കുന്നത്. വളരെ എളുപ്പം തന്നെയാണ് സാധാരണ എപ്പോഴും സംസ്കൃതം പരീക്ഷ ആവാറ്. ഈ വർഷവും അതുപോലെ തന്നെയുള്ള ചോദ്യപേപ്പർ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സംസ്കൃത പരീക്ഷയിലും മറ്റെല്ലാ പരീക്ഷയിലും ഉന്നത വിജയം, ഉയർന്ന ഗ്രേഡുകൾ കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.